ഗൈസ്, കൊത്തി കൊത്തി.
പാൽഗോവ. ഇത് ഇതുപോലൊരു ഇതിനകത്ത് വെച്ച് കളക്ട് ചെയ്തിട്ടാണ് ഇതുണ്ടാക്കുന്നത്.
തോമസ് കുട്ടി വിട്ടോടാ.
എൻ്റെ അമ്മോ, ത്രീ ഹൺഡ്രഡ് കിലോ.
ത്രീ ഹൺഡ്രഡ് ഇവിടെ കുറവാണ് കേട്ടോ.
ഓ, നമ്മുടെ നാട്ടിൽ ഇവിടെ കുറവാണ്.
നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ
നമ്മുടെ അവിടെ മുന്നൂറ്റി എൺപതോളം വരുന്നുണ്ട്.
പൈനാപ്പിൾ.
അവൻ്റെ ഒരു ആവേശം കണ്ടില്ലേ ബാംഗ്ലൂർ വന്നിട്ട് ബീഫിനെ പറ്റി പറയാൻ. അങ്ങനെ ഞങ്ങളിപ്പോൾ ശിവാജി നഗറിൽ വന്നേക്കുന്നു. എൻ്റെ നൂറോളം ഫ്രണ്ട്സ് എനിക്ക് സജസ്റ്റ് ചെയ്തു ശിവാജി നഗറിൽ നല്ല പോത്തും കുട്ടനെ കിട്ടുമെന്ന്, അല്ലേ? അങ്ങനെ ഞങ്ങൾ പോത്തിനെ മേടിക്കാൻ വേണ്ടി വരികയാണ്. ഇവിടെ അങ്ങനെ മറ്റേ പേര് പറയാൻ പറ്റൂല, പക്ഷെ നമ്മൾ കാണുന്നതെല്ലാം കേരളക്കാരല്ലേ. അങ്ങനെ ഞങ്ങൾ ബീഫ് മേടിക്കാൻ വേണ്ടി വരികയാണ്.
എവിടെ നടി വരുമെന്ന് അറിയത്തില്ല മക്കളെ, എല്ലാരും നോക്കുന്നുണ്ട്. ഉം.
അതെ, ബീഫ് എന്ന് പറയാൻ പറ്റൂല, ഇവിടെ നമുക്ക് പോത്തെന്ന് പറയാം. പക്ഷെ ഇവിടെ സെയിലുണ്ട്. ഇത് മുസ്ലിംസിന്റെ ഏരിയ ആണ്. ബാംഗ്ലൂർ ശിവാജി നഗറിൽ നല്ല ഫ്രഷ് സാധനം, അടിപൊളി മീറ്റ് കിട്ടുമെന്നാണ് പറയുന്നത്. ജസ്റ്റ് ഒന്ന് നോക്കാം, ഓക്കെ. അങ്ങനെ നമ്മുടെ ബീഫിന്റെ യാത്രയിൽ ഈ കാ ഈ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾ വിചാരിക്കും ഈ പുകഞ്ഞു പോകുന്ന കുന്തിരിക്കുമായിരിക്കും, എന്നല്ല, ബീഫിന്റെ പല വെറൈറ്റി.
അല്ലേ?
അതെ ബ്രോ, ഹായ് ഹായ്, ഞാൻ ഇവിടെ ഉണ്ട് ബ്രോ ഇപ്പോൾ.
ഹലോ, എവിടെ വന്നയാ? ആ, ബാംഗ്ലൂരാ?
ആ ബ്ലോഗാ.
ബ്ലോഗാണോ?
ആ വ്ലോഗ.
പേരെന്താ തൻ്റെ?
സാബിത്ത്.
നാട്ടിലെവിടെ?
നിത്യ നിത്യ നാട്ടിൽ കൊല്ലം.
കൊല്ലം.
ഇവിടെ വർക്ക് ചെയ്യാണോ?
രണ്ടുപേരോ?
ആ, രണ്ടുപേരും പഠിക്കുക, ബി എസ് സി നഴ്സിംഗ്.
ഓക്കെ.
ആണോ?
അതിനകത്ത് മുഴുവൻ ബീഫിട്ടാളാ.
ആ, അതുകൊണ്ട് അതിനകത്ത്
അവൻ്റെ ഒരു ആവേശം കണ്ടില്ലേ ബാംഗ്ലൂർ വന്നിട്ട് ബീഫിനെ പറ്റി പറയാൻ.
നല്ല ബീഫ് കഴിക്കണമെങ്കിൽ ഇവിടെ വരണം.
ഏ, ഇവിടെ പറഞ്ഞല്ലേ നല്ല ബീഫിന്
നല്ല ബീഫ് കഴിക്കണേ ഇവിടെ വരണ്ടേ. പല്ലുണ്ട് ഇവിടെ, എഴുപത് രൂപ ഉള്ളൂ. അവിടെ ഉണ്ട് പല്ല് പല്ല് മറ്റേ ഈ കരിങ്കല്ലിനകത്ത് ചുട്ടെടുക്കുന്ന സംഭവമാണ്.
ഫല്ലോ? ഓക്കെ ഓക്കെ ഓക്കെ. അതോ എഴുപത് രൂപയുള്ളൂ?
ആ, എഴുപത് രൂപ ഉള്ളൂ അവിടെ.
എവിടെ? ഇവിടോ?
ആ, അതും മറ്റേ നമ്മുടെ നാട്ടിലത്തെ ഇതില്ലേ ഇടിയപ്പം, അതിന് ഇവര് സേമിയ എന്നാ പറയുന്നത്, അതുകൊണ്ട് ഇവിടെ.
ആ ആ ആണല്ലേ. നീ കഴിക്കുന്നോ?
ആ, ഞാൻ കഴിച്ചു കഴിച്ചു.
കഴിച്ചോ?
ആ, കഴിച്ചു, വയറ് ഫുള്ളാ.
ആണോ? ഓക്കെ.
ആ, ഓക്കെ ഓക്കെ, ശരി എന്നാ, ഓക്കെ ബൈ.
അപ്പൊ കണ്ട സന്തോഷം
ഗൈസ് ഗൈസ്
കേട്ടോ. അപ്പൊ നമ്മളെ പിള്ളേരൊക്കെ എപ്പോഴും വന്ന് മിണ്ടുന്നുണ്ട് നമ്മുടെ അടുത്ത്. ഇത് കണ്ടില്ലേ ഇവിടെ മുഴുവനും,
പിള്ളേരെ കണ്ടപ്പോഴേക്കും ഞാൻ പുറമ്പോക്കായി ഗൈസ്, ഞാൻ പുറമ്പോക്കായി.
ഇത് കണ്ടില്ലേ ഇവിടെയൊക്കെ ബീഫിന്റെ ഓരോ വെറൈറ്റി ഫുഡും കാര്യങ്ങളൊക്കെ. ഇവിടെ നോ ഹായ്, ഇത് കണ്ടില്ലേ ബീഫിന്റെ ഫുൾ ഐറ്റംസ് ആണ് ഇവിടെ, full variety കബാബുകൾ.
Varieties of variety variety items.
Okay,
Veal kebab, chicken kebab, beef kebab, tandoori, nalli ये आपको रुमाल रोटी है।
ഇവിടെയാണ് കല്ലേ ചൂടുന്ന beef ഉണ്ടെന്ന് പറഞ്ഞ്. ബ്രോ
कैमरा मैन हूँ मैं, वो कैमरा मैन है, शूट करना है हमारे दुकान में।
Yeah Mera cameraman.
भाई एक नाम क्या है?
वो फाल है, ये हमारा कासिम भैया ये पका के देता।
हाँ, ये कितना रुपये?
सेवेंटी रुपया
सेवेंटी रुपये। कितना पीस?
एक प्लेट आता।
एक പ്ലേറ്റ്. ഓക്കെ, ഒരു പ്ലേറ്റിന് എഴുപത് രൂപയുള്ളൂ. എടാ വേണോ?
ये हमारा रोशन भैया देखो सेवा लेके आ रहा है।
ഓക്കെ ഭായ്, ये क्या है?
ये हंडी फिरनी हैदराबादी स्वीट, ये कैरेट हलवा, ये पाइनएप्पल।
ഹൈദരാബാദ് സ്വീറ്റ്. ഓ,
Pineapple ക്യാ ഇത്
ക്യാരറ്റ് ഹൽവയും പൈനാപ്പിൾ ഹൽവയും വേണോ?
ആഹാ, ഇത് എനിക്ക് ഓഫീസിൽ നിന്ന് കിട്ടാറുണ്ട്. വേണ്ട, അവിടെ വെയ്.
കൊള്ളത്തില്ല ആണോ?
ആഹാ, എനിക്ക് കിട്ടുമ്പോ കൊണ്ടുതരാം.
എന്നാ വേണ്ട. ആ വേണ്ടല്ലേ. ഇതും ആ ഇത് ചിക്കനുണ്ട്. ഇത് ചിക്കൻ്റെ ഓരോ ഐറ്റംസ്. അതുപോലെ തന്നെ ബീഫ്, ഇതും ചിക്കനാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ബീഫ് ഷവർമയാണ് കേട്ടോ.
അയ്യോ,
നല്ല ഫുഡ് ഉണ്ടാക്കി വെച്ചേക്കാണ് കണ്ടില്ലേ. ഇങ്ങോട്ടാണ് മാർക്കറ്റ് എന്നാണ് നമ്മുടെ പയ്യൻ പറഞ്ഞേക്കുന്നത്. ഫുൾ മാർക്കറ്റ് കേട്ടോ. ഇത് ഫുള്ള് ചിക്കൻ്റെ ആണ്. ആ കുട്ടി, വേർ is beef?
Actually എനിക്കുണ്ടല്ലോ ഇവിടുത്തെ പൊടി ഇതെല്ലാം അടിച്ചിട്ട് ഒരുമാതിരി
ആ ഒരുമാതിരി ദേ ഇവിടൊക്കെ ഇതൊക്കെ ഇങ്ങനെ വെച്ചേക്കാണ് കേട്ടോ.
പുകയ പുകയുന്നുണ്ട്. ഇന്ന് പന്നിക്കറിയോ ഗൈസ്?
പന്നിക്കറി അത്. അതെ, നമ്മളെ കണ്ടറിയാം നമ്മളിത് തേടിയെത്തിയതാണ്. ബീഫ് നല്ല റെഡ് മീറ്റ് കേട്ടോ.
ആ
ഓ കിലോ കിത്തന?
Three hundred.
three Hundred ഇവിടെ കുറവാണ് കേട്ടോ.
Three hundred kilo. ഓ നമ്മുടെ നാട്ടിൽ ഇവിടെ കുറവാണ്.
നമ്മുടെ അവിടെയാണെന്നുണ്ടെങ്കിൽ
നമ്മുടെ അവിടെ മുന്നൂറ്റി എൺപതോളം വരുന്നുണ്ട്. അത് പോത്തോ?
എത്ര മേഡം?
ഇതെന്താ
പോത്തിറച്ചി പോത്തിറച്ചി. ഇതുണ്ടല്ലേ, അടുത്തൊരു ഷോപ്പ് വന്നിട്ടുണ്ട്.
ഉണ്ടല്ലോ, കൺഫ്യൂഷനായി. കൺഫ്യൂഷൻ എവിടെ നിന്ന് വാങ്ങിക്കും എന്നുള്ള കൺഫ്യൂഷൻ.
അതെ കേട്ടോ, എല്ലായിടത്തും നല്ല നെയ്, എല്ലായിടത്തും നല്ല നെയ് മുറ്റിയ സാധനങ്ങളുണ്ട്.
ലൈക്ക് എല്ലായിടത്തും. ഞാൻ ആദ്യമായിട്ടാണ് ഒരു മാർക്കറ്റിലൊക്കെ വരുന്നത് കേട്ടോ.
അതെ
യെസ്, നൈസായിട്ട് കട്ട് ചെയ്തിട്ട് കൊള്ളാം അല്ലേ ഗൈസ്? അടി കിട്ടാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുന്നു.
കണ്ടല്ലേ,
എന്തോ വീണു.
ഇതൊക്കെ നമ്മുടെ ഇതിന് കട്ട്ലേറ്റിന് വേണ്ടിയുള്ള സ്പോട്ട് മെഷീൻസും കാര്യങ്ങളൊക്കെ. ഇതുണ്ട്. ഇതൊക്കെ വേസ്റ്റ് എല്ലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നോ സോപ്പ് ഉണ്ടാക്കാനും.
കട്ട്ലെറ്റ് മാത്രല്ല, ഇവരുണ്ടല്ലോ ഇത് ഇടിച്ച് പൊടിച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ആക്കി ഒരു സാധനമായിട്ട് ഉണ്ടാക്കും.
ആ
എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, മുസ്ലിം ഫ്രണ്ട്, അവള് കൊണ്ടുവരും.
അതെന്താണ്? ആ
മീൻസ് നമ്മൾ ഈ സാധനം ഉണ്ടല്ലോ പൊടിച്ച് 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 കറി പോലെ, കറിയല്ല ഉരുളയാക്കിയിട്ട് കൊണ്ടുവരും.
ഓ
നല്ല രസം കഴിക്കാൻ. ഞാൻ കഴിച്ചു. കൊത്തി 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 മരുന്ന് ഓട്.
വാ വാ വാ.
തോമസ് കുട്ടി വിട്ടോടാ.
എന്റെ അമ്മോ, പരുന്നിപ്പ ആക്രമിച്ചാണ്. ഇത് എന്തുവാണോ ഇത്? ഏ സീരിയസ് ആയിട്ട് പേടിച്ച് നല്ല ഞാനും വിചാരിച്ച് തീർന്നത് എന്റെ എല്ലാ മരുന്ന് കൊണ്ടുപോയേ.
ഞാനും ഞാൻ വിചാരിച്ചു നിങ്ങളെ കൊത്തി തിന്നെന്ന്. അയ്യോ ഗൈസ്, ഇവിടെ കേരള
നമുക്ക് നമ്മൾ ഇവിടുന്ന് ഒരു കിലോ മേടിച്ചിട്ടുണ്ട്. കേരള പീസ് എന്നൊക്കെയാണ് പറയുന്നത്.
చిన్న పీస్.
അണ്ണാ ഇത് ഈ പീസ് ഇത് ഇത്ര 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 പീസ്. അങ്ങനെ ഞങ്ങള് ബീഫും വാങ്ങി ബാഗിനകത്ത് സേഫ് ആക്കി വെച്ചിട്ടുണ്ട്. ഓ ബൈ. ഓക്കെ, അപ്പം നമ്മൾ നേരെ നമ്മൾ പോവുകയാണ്.
തന്നെ. ആ ഇവിടൊക്കെ തന്നെ.
ഓക്കെ, അപ്പോൾ ദേ ഇവിടെ ഇനി കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ. ഇവിടെ കരിമ്പ് ജ്യൂസ് കിട്ടും. ഇവിടെ കരിമ്പ് ജ്യൂസിനൊക്കെ ഇരുപത് രൂപയുള്ളൂ കേട്ടോ.
ബാ ജ്യൂസ് പോവാം, ജ്യൂസ് കുടിക്കാം.
ആ ജ്യൂസ് കുടിക്കാം, വെയിറ്റ്. ആദ്യം നോക്കി ഇതൊക്കെ നോക്കാം. വൺ കെ ജി ആപ്പിൾ നൂറ്ററുപത് രൂപ അല്ലേ.
നല്ല മുന്തിരി.
ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല പോലെ സ്റ്റോറും കാര്യങ്ങളും ഒക്കെ ഇഷ്ടം പോലെ സാധനങ്ങൾ ഹോൾസെയിലിനായിട്ടുള്ള കുറേ കാര്യങ്ങൾ കാണാം ഇവിടെ. കണ്ടില്ലേ?
ഇതൊക്കെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ് ആണോ? അല്ല അല്ല, ആണോ?
യെസ്, ഇവിടെ തന്നെ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്. അതാ അങ്ങോട്ട് പോയ കൊമേഴ്ഷ്യൽ സ്ട്രീറ്റ്.
ആണോ?
ആ
ഹായ്, നല്ല കണ്ണാടികൾ,
വന്നേ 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 വന്നേ.
നല്ല ബീഫ് ബിരിയാണി തന്നെ ഇങ്ങനെ എടുത്ത് വെച്ചേക്കാം കേട്ടോ. അതുപോലെ ഇവിടെ നമ്മൾ വരുമ്പോൾ നമ്മുടെ പേഴ്സ്, അതുപോലെ മൊബൈല് കാര്യങ്ങളെല്ലാം നല്ലപോലെ കെയർ ചെയ്തോണം. നന്നായിട്ട് അടിച്ചുകൊണ്ട് പോകാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ.
ഇത് പൊടി കൊച്ചുങ്ങൾക്കുള്ള ഡ്രസ്സസ്.
അതെ, ഇരുപത്തഞ്ച് രൂപയ്ക്ക് ഇതിന് കൊച്ചു പിള്ളേരുടെ ഡ്രസ്സ് കേട്ടോ. ഉണ്ട്, ഇരുപത്തഞ്ച് രൂപയ്ക്ക് കൊച്ചു കുഞ്ഞുങ്ങളുടെ ഡ്രസ്സ്. അടിപൊളി വാച്ച് കളക്ഷൻസ്. എൻ്റെ അമ്മ ഹൽവയൊക്കെ,
ഏ അലുവ.
അതൊക്കെ കണ്ട് കൊതി വരുന്ന ഹൽവയൊക്കെ. ഹായ്, ഇസ്കാ നാം road B road milk, rose milk. ആ റോസ് മിൽക്ക്, റോസ് മിൽക്ക് അടി.
ഫോൺ പേ പേയ്മെന്റ്
ഞാൻ ഒരു റോസ് മിൽക്ക് മേടിച്ചിട്ടുണ്ട് കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു.
ചേഞ്ച് ഇല്ല. ഫോൺ എന്ത് ചെയ്യും?
കണ്ടില്ലേ, അത് ചെമ്പും പാത്രങ്ങളൊക്കെ ഇഷ്ടം പോലുള്ള സ്പോട്ട്. ഈ സൈഡിലൊക്കെ ലേഡീസിനൊക്കെ പറ്റിയ നല്ല ഐറ്റംസും ഉണ്ട്. ഇതൊക്കെ എന്താ കവചമുണ്ടല്ലോ?
അതൊക്കെ ബ്ലൗസിന്റെ ഒക്കെ സ്റ്റിച്ച് ചെയ്യുന്ന ബാക്കിലൊക്കെ.
ആണോ?
ആ നോക്കിയേ, ഇവിടെ എല്ലാ ദിവസവും ഇങ്ങനെയാ കേട്ടോ.
ആന്നേ, നല്ല നല്ല എന്നും അതോ സൺഡേ ആയോണ്ടായിരുന്നോ?
ആ അല്ല, ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഇതുപോലെ തന്നെ.
എല്ലാ ദിവസവും ഇങ്ങനെയാ? അതുപോലെ ഡ്രസ്സിൻ്റെ ഒരു ഐറ്റംസ്, ആ ഇതേ വീട്ടുപകരണങ്ങൾ, ഗ്ലാസ്, പാത്രങ്ങൾ. ഇനി അങ്ങോട്ടുള്ള ഏരിയകളെല്ലാം ഇതാക്കിയ അല്ലേ?
നമുക്ക് ഒരുപാട് സാധനങ്ങൾ.
അത് ഗ്ലാസ് ഇഷ്ടം പോലെ സെറ്റുകൾ,
ആ ഇന്ന് കുപ്പി ക്ലാസ് വാങ്ങിച്ചാലോ?
കുപ്പിച്ചില്. ഞങ്ങൾ ആറെണ്ണം ഇതെല്ലാം എടുത്ത് കേട്ടോ, നൂറ്റമ്പത് രൂപയുള്ളൂ.
ഏ വല്ല
ബൈ തോടാ കമ്മി കരോ. ഫിക്സഡ് റേറ്റ്, ഫിക്സഡ് റേറ്റ് ആണെന്നാണ് പറയുന്നത്. ഇത് ലാഭമാണെങ്കിൽ ലാഭമാണെന്നൊന്ന് പറഞ്ഞേക്കണേ. ആറെണ്ണം നൂറ്റമ്പത് രൂപ.
ഇവിടെ കിട്ടാനില്ല ഇങ്ങനത്തെ ക്ലാസ്, നാട്ടിലെ ക്ലാസ് ഇങ്ങനത്തെ കിട്ടാറില്ല.
നിനക്ക് ഇതൊക്കെ നിനക്ക് ഇതൊക്കെ കൊണ്ടുപോയിട്ട് പൊട്ടിച്ചളയല്ലേ?
ദേഷ്യം വരും പറഞ്ഞ് പൊട്ടിക്കാൻ എന്തെങ്കിലും വേണ്ടേ?
ഇനി ഇവിടെ മുഴുവനും മാല, അത് ഫ്ലവേഴ്സ്, വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ. ഇവിടെയൊക്കെ തുണി സെക്ഷൻ, ആ കുക്കറൊക്കെ ഉണ്ട് കേട്ടോ.
आओ इधर सिक्स हंड्रेड में लेके जाओ भाई।
സിക്സ് ഹൺഡ്രഡ്
ब्रांड पूरा वन थाउजेंड टू हंड्रेड का सिक्स हंड्रेड में दे रहा हूँ, देखो
എഴുന്നൂറ് രൂപ കുർത്തി വാങ്ങിച്ചിരുന്നു.
അല്ല, അങ്ങോട്ട് പോയില്ലേ,
वन थाउजेंड टू हंड्रेड का सिक्स हंड्रेड में। ये सब हेवी ड्रेस आएंगे, पार्टी वेयर ड्रेस आएंगे, हैवी शॉल
കൊള്ളൂല.
ഓപ്പൺ this
आएगा।
പ്രൊമോഷൻ.
चिकन करी वर्क, पाकिस्तानी डिजाइन।
മൈക്ക്
ये देखिए देखिए हैवी दुपट्टा आएगा उसको।
ആ സ്റ്റിച്ച് ചെയ്താ നല്ലതായിരിക്കും.
ആണോ? എന്നാ വേണ്ട, വാ. Okay bye. Nice കേട്ടോ.
ഈ സാധനത്തിന് അഞ്ഞൂറ് രൂപയോ? എന്തുവാ ഇത്?
ഇതെന്ത് ഇത് ഇതിന് റേറ്റ് കൂടില്ല. പൊതുവെ ഇവിടെയൊക്കെ മുട്ട സെയിൽ നടക്കുന്ന സ്പോട്ടാന്ന് തോന്നുന്നു. ഒടുക്കത്തെ തിരക്ക്. എനിക്ക് ഇതിന്റെ ഇടയിലോട്ട് റോഡുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു അങ്ങോട്ട് ഭയങ്കര സെയിൽ നടക്കുന്നുണ്ട് തോന്നുന്നു. അങ്ങോട്ട് മുഴുവനും തുണികൾ നോക്ക്, അങ്ങോട്ട് മുഴുവനും തുണി സെക്ഷനുകളാണ്.
പോരാ,
വള എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസ്. ഇതൊക്കെ എത്ര രൂപ? കൊള്ളാം അല്ലേ ഇതൊക്കെ? ആ ഫുൾ ബ്ലോക്ക്. അവിടുന്നും ഇവിടുന്നും അവിടുന്നും എല്ലാം കൂടി വണ്ടികൾ കയറി ഫുൾ ബ്ലോക്കായി. അതുപോലെ ഗോൾഡ് കവറിങ്, ഈന്തപ്പഴം, ഇത് നമ്മുടെ സേമിയയുടെ കേട്ടോ. ഇതൊക്കെ സേമിയയുടെ സാധനങ്ങൾ. ഇവിടെ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക? ഇതെന്ത് സാധനം? ഓ, ഇത് മറ്റേ സ്വീറ്റ് ആണെന്ന് തോന്നുന്നു കേട്ടോ. ബൈ ഏക്കാ ആ ഓക്കെ, ഇത് പേട ഉണ്ടാക്കുന്നതാണ് കേട്ടോ. പേട മേക്കിംഗ് ആണ് ഇവിടെ. ആ അതെ, ഇതാണ് കേട്ടോ. ഇങ്ങനാണ് ഇത് പാൽഗോവ. ഇത് ഇതുപോലൊരു ഇതിനകത്ത് വെച്ച് കളക്ട് ചെയ്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അണ്ണാ ഏക്ക് പീസ് ദേ കണ്ടാ നമ്മുടെ ഷോപ്പിൽ വരുന്നത്. ഇ- ഇനി ഇതെന്ത് ചെയ്യും? ആ, ഓ, ആ, ഓക്കെയാ, ഓക്കെ.
എനിക്ക് വേണ്ട,
എം എം മോനെ ഈ സാധനം കഴിക്കണം. ഈ സാധനം ഫ്രഷ് ആയിട്ട് കഴിച്ചാൽ ഒടുക്കത്തെ ടേസ്റ്റ് കേട്ടോ. നമ്മൾ ആദ്യം മേടിക്കുന്ന പോലല്ല, ഈ സാധനം കറക്റ്റായിട്ട് കഴിച്ചാൽ നല്ല ടേസ്റ്റും കാര്യങ്ങളുണ്ട് കേട്ടോ. ഞാൻ ഇച്ചിരി കഴിച്ചു. നമ്മുടെ ഷോപ്പുകളില്ലേ, അതായത് ലൈക്ക് കടയിൽ നിന്നൊക്കെ മേടിക്കത്തില്ലേ, അപ്പോൾ ഒരു കട്ടി വരും. ആ കട്ടിക്ക് കഴിക്കുന്നേക്കാളും നല്ലത് ഇങ്ങനെ കഴിക്കണം. എന്നാ ടേസ്റ്റാടി,
എനിക്കിഷ്ടല്ല.
എനിക്കിഷ്ടപ്പെട്ടു. അടിപൊളി സാധനം, സൂപ്പർ. ഇതൊക്കെ ഹോൾസെയിൽ കടകളാണ് കേട്ടോ. നമ്മുടെ കാഷ്നട്ടും അതുപോലെ ഈന്തപ്പഴവും ഒക്കെ കിട്ടുന്നതിൻ്റെ ഹോൾസെയിൽ ഷോപ്പുകളാണ്. കണ്ടില്ലേ, സംഭവമൊക്കെ ഇവിടെ നിരത്തി വെച്ചേക്കാണ്.
ഇല്ല, ഇതൊക്കെ ഒരു ക്യാഷ് പോയിന്റ് ആണ് കേട്ടോ. ഈ ഇങ്ങനത്തെ സാധനങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു സ്പോട്ടാണ് ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഈ കരിമ്പും ജ്യൂസും കൂടി കുടിച്ച് ഞങ്ങൾ വിട വാങ്ങുകയാണ് അല്ലേ? ചത്തല്ലേ Full ചത്ത്.
Too tired.
മൈക്കൊക്കെ എടുത്ത് വെച്ച് ഞാനൊരു രണ്ട് ഗ്ലാസും ഇവക്ക് ഒരു ഗ്ലാസും. എന്തായാലും അരേ കുടിക്കത്തേ ഉള്ളൂ, അത് വേറെ കാര്യം. അപ്പം ഇത്രയേ ഉള്ളൂ. ബീഫ് കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ ഈ ഏരിയ വന്ന് നോക്കുക, അത്രയേ ഉള്ളൂ. ശിവാജി നഗർ നല്ല ഫ്രഷ് സാധനങ്ങൾ കിട്ടും.
അപ്പൊ ഗൈസ്, അപ്പൊ ഞങ്ങളിവിടെ നിർത്തുവാണ്.
അപ്പം ബാ ബൈ.
അപ്പൊ എല്ലാരും അ- എന്തായിരുന്നു, അലുവയും മത്തിക്കറിയും ഫോളോ ചെയ്യാൻ മറക്കണ്ട.
ഞങ്ങളെ ഫോളോ ചെയ്യാൻ മറക്കല്ല ഇൻസ്റ്റയിൽ. അപ്പം ഓക്കെ ബൈ.